ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഉത്സവങ്ങൾ കൂടിയാലും നമ്മുടെ സ്വന്തം നാട്ടിലെ ഉത്സവം കൂടുന്നതിനുള്ള ഒരു സുഖം അത് വേറെ ലെവലാണ്. ഈ ബന്ധുക്കളും കൂട്ടുകാരും വീട്ടുകാരും എല്ലാം വന്ന് അടിച്ചു പൊളിച്ചൊരു ഉത്സവം. അങ്ങനെ ഒരു ഉത്സവമാണ് നമ്മുടെ പുതുച്ചിറക്കാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം. തുടക്കം മുതൽ ഉത്സവം തീരും വരെ അടിപൊളിയായിരുന്നു. പൂരത്തിൻ്റെ അന്നാണ് പൊടിപൂരം. നമ്മുടെ ആനക്കുട്ടന്മാരും നിരന്ന് നിന്ന് തിടമ്പേറ്റി വരുന്ന ഒരു വരവ്, അതൊന്നൊന്നര വരവ് തന്നെയാണ്. പിന്നെ ഈ പ്രാവശ്യം വെറൈറ്റി ഐറ്റംസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കുറേ അധികം രൂപങ്ങൾ, മൊത്തത്തിൽ പൂരം ഒരു പൊടിപൂരം തന്നെയായിരുന്നു. നല്ല അടിപൊളി പൂരവും കൂടി. നിങ്ങളെല്ലാവരും പൂരത്തിന് പോയിട്ടുണ്ടോ? പൂരവും ഉത്സവവും ഒന്നിനും പോയില്ലേ? ആ, പറയാൻ മറന്നു, എനിക്ക് ഉത്സവത്തിന് പോകുമ്പോഴേ കാണാൻ ഇഷ്ടമുള്ള ഒരു പരിപാടിയുണ്ട്, ഈ മുടിയേറ്റ്. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊന്നൊന്നര ഐറ്റം അല്ലേ? ആർക്കാണ് മുടിയേറ്റ് ഇഷ്ടമുള്ളത്? ഒന്ന് പറയണേ. അങ്ങനെ ഒരു പൂരം കഴിഞ്ഞു. ഉത്സവത്തിന് അടിച്ചു പൊളിച്ച് അടിപൊളിയായിട്ടൊരു ഉത്സവവും കൂടി കുറേ സാധനങ്ങളും മേടിച്ച് വീട്ടിലേക്ക് പോന്നു. എന്തായാലും അടുത്ത പൂരത്തിന് കാണാം. ബായ്.